ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖമർ. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ. അവിടെ ഇഖ്തറബത്ത് എന്ന് വായിക്കുക, അഖ്തറബത്ത് എന്നല്ല കേട്ടോ. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ. ഇവിടെ വൻശഖ, ഇവിടെയും ഈ അലിഫുണ്ടല്ലോ, വസുലിൻ്റെ അലിഫാണത്. കൂട്ടി വായിക്കുമ്പോൾ അത് നഷ്ടപ്പെടും. വൈൻഷക്ക എന്ന് വായിക്കൂല, വൻഷക്ക. ഇവിടെ ഇഖ്തറബത്തി, അവിടെ ഇത് തുടങ്ങുന്നത് തന്നെ അതുകൊണ്ടാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? അവിടെ ഈ ആയിട്ടാണ് വായിക്കുക. അതും വസലിൻ്റെ അലിഫാണ്. അവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇഖ്തറബത്തി, അത് കൂട്ടി ഓതുമ്പോൾ അതിനു വേണ്ടി അങ്ങനെ അവിടെ ഇട്ടത്. അപ്പോൾ നമുക്ക് കെസറായിട്ട് വായിക്കാം. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ. വഇൻ യറൗ ആയതൻ യുഅ്രിളു വയഖൂലു സിഹ്റൻ മുസ്തമിർ. വഇൻ യറൗ, വഇൻ യറൗ, അവിടെ കൂട്ടി വായിക്കുമ്പോൾ വഇൻ യറൗ ആയത്തൻ യുഅ്രിളു, ആയത്തൻ യുഅ്രിളു, കൂട്ടി വായിക്കുമ്പോൾ ആയത്തൻ യുഅ്രിളു. വഇൻ യറൗ ആയതൻ യുഅ്രിളു വയഖൂലു സിഹ്റൻ മുസ്തമിർ. സിഹ്റൻ സിഹ്റൻ മുസ്തമിർ, മുസ്തമിർ എന്നല്ലേ? അപ്പോൾ നിർത്തുമ്പോൾ മുസ്തമിർ. അവിടെ റായിനെ തർക്കീക്കായിട്ട് മുസ്തമിർ ര് എന്ന ആ ഇതാ വര, സ്വര വര. വയ്യറൗ നൂനേശം യാവ് വന്ന് ഇതാമ്പികുന്ന, പത്ത് തൻവിനേശം യാവ് വന്ന് അവിടെയും ഇതാമ്പികുന്ന, വമ്മ തൻവിനേശം മീമു വന്ന് അവിടെയും ഇതാമ്പികുന്ന. അതായത് ലയിപ്പിച്ച് മണിച്ചുച്ചരിക്കാം. ഈ നൂനിനെ യാവിലേക്ക് ചേർത്ത് ഷദ് ചെയ്ത് മണിച്ച് ഓതി. ഇവിടെ തൻവീനിലെ നൂനിനെ യാവിലേക്ക് ചേർത്ത് ഷദ് ചെയ്ത് മണിച്ച് ഓതി. ഇവിടെ സിഹ്റോൻ എന്നതിൽ ലൊമ്മ തൻവീനിലുള്ള നൂനുണ്ടല്ലോ, തൻവീന്, തൻവീൻ എന്ന് പറഞ്ഞാൽ അധികം വന്ന നൂനാണല്ലോ. ആ നൂനിനെ പിടിച്ചിട്ട് മീമിലേക്ക് ചേർത്ത് ഷദ് ചെയ്ത് ഓതാം. വകദ്ദബൂ വത്തബഊ അഹ്വാഅഹും വകുല്ലു അംരിൻ മുസ്തഖിർ. ഇവിടെ വകദ്ദബൂ വത്തബഊ കണ്ട, വത്തബഊ, ഇവിടെ ഈ അലിഫ് വായിക്കൂല. വ അത്തബഊ എന്നൊന്നുമല്ല, വത്തബഊ അഹ്വാഅഹും, അഹ്വാഅഹും. ഇവിടെ അഹ്വാഅഹും, ഇവിടെ മദ്ദുണ്ട്. വാവിനെ നീട്ടാൻ അലിഫ് കൊണ്ടുവന്നു, അതിനുശേഷം ഹംസ വന്നു. അപ്പോൾ അവിടെ മദ്ദക്ഷരം വന്നതിന് ശേഷം ഹംസ വന്നില്ലേ, അവിടെ മദ് മുത്തസിലാണ്, അപ്പോൾ അവിടെ നീട്ടണം.
വകുല്ലു അംരിം മുസ്തഖിർ, നമ്മൾ പറഞ്ഞ പോലെ അംരിമ്മു അംരിമ്മു അവിടെ ശ്രദ്ധിക്കുക. വകദ്ദബു വത്തബഉ അഹ്വാഅഹും വകുല്ലു അംരിം മുസ്തഖിർ. അവിടെ ര് എന്ന സ്വരമാ വരിക, കാരണം റായിന് സുക്കൂന് മുമ്പ് കെസ്റാണല്ലോ, അപ്പോൾ അവിടെ തർഖീഖായിട്ട് നേർപ്പിച്ചു പറയണം. ഇവിടെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. വത്തബഉ അഹ്വാഅഹും, ഇവിടെ ഒരു മദ്ദുണ്ട്. വത്തബഉ ആ, ഇവിടെയും അയിന് നീട്ടാൻ വാവ് വന്നു, ശേഷം മറ്റൊരു കലിമത്തിലാണ് അംസ് വന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്.